അന്നേരം
അത് പന്ത്രണ്ടാ പ- പത്ത് ഓപ്പറേഷൻ ഇതിന് തന്നെ കഴിഞ്ഞു. പിന്നെ ടയ തൈറോയിഡിൻ്റെ ആന്ന് പറഞ്ഞിട്ട് അത് രണ്ടും കഴിച്ചു.
പത്ത് ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ? ഇതിൽ അഭിനയിക്കുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. അമ്മമ്മേൻ്റെ കണ്ണ് കാണുമ്പോൾ നമുക്കറിയാം. ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ Malayalam സീരിയൽ സിനിമാ രംഗത്ത് തിളങ്ങിയുന്ന സമയത്ത് അർബുദത്തിന് കീഴടങ്ങേണ്ടി വന്ന നമ്മുടെ സ്വന്തം ശരണ്യ ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, ഇതിന് ഇതിൻ്റെ ബാക്കിലുള്ള വീടാണ് കേട്ടോ. നമുക്കവിടെ ആ ഒരു അമ്മ അമ്മമ്മയുണ്ട്. അമ്മ ഇടയ്ക്കേ വരുള്ളൂ എന്ന് പറഞ്ഞ് അതൊരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള വാർത്തയായിരുന്നു കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചതായിപ്പോയി, ട്യൂമർ വന്നിട്ട് ഇതായിപ്പോയതല്ലേ. അതുകൊണ്ട് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ജസ്റ്റ് വീടിലൊന്ന് കാണാം. ഇവിടെ അമ്മ അമ്മമ്മയുടെ ബാക്കിലുണ്ട് കേട്ടോ. പക്ഷേ അവരെ മാഡത്തിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അമ്മമ്മ പറഞ്ഞു തരും. നമുക്ക് അതിലൊന്ന് കാണാം. ഇതാണ് നമ്മൾ ശരണ്യ മാഡം ജനിച്ചു വളർന്ന വീട്. പേര് പേര് സീത അല്ലേ?
എൻ്റെ പേര് സീത.
ആ ആ എങ്ങനെ എന്തായിരുന്നു, എങ്ങനെ തുടക്കം എങ്ങനെയായിരുന്നു മാഡത്തിൻ്റെ? എങ്ങനെ ട്യൂമ ആ ആ
ട്യൂമർ ഉണ്ടായതാ. ട്യൂമർ ഇവിടെ ഇവര് സീരിയൽ സംബന്ധമായിട്ട് തിരുവനന്തപുരം പോയത്.
ആ
അതിനുശേഷം ഇവള് പോണ്ടിച്ചേരി ഒരു ഷൂട്ടുണ്ടായിരുന്നു സിനിമേൻ്റെ.
ആ ആ
ആ സിനിമേൻ്റെ ഷൂട്ടിലാണ് ഇവൾക്ക് ഈ ട്യൂമർ ഉണ്ടെന്ന് മനസ്സിലായത്, തലവേദന വന്നിട്ട്.
ട്യൂമർ ഉണ്ടെന്ന് മനസ്സിലായല്ലേ? ആ ഏത് പടം കുറേ കുറേ പടം ഉണ്ടായിട്ടില്ലല്ലേ?
ആ, കുറച്ച് പടം എടുത്തിന്.
അന്നേ അന്നേരം നല്ല പടം സ്റ്റാർട്ടിങ് കുറേ ഉണ്ടായിട്ടില്ലല്ലേ?
ആ മ- മോശമില്ല, നല്ല ഓള് നല്ല പുരോഗമിച്ച് വന്നതായിരുന്നു.
അല്ലേ? പുരോഗമിച്ചു വന്നത് അതെ നമുക്ക് എനിക്കെല്ലാം നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് സീരിയൽ.
അപ്പോഴേക്ക് ദൈവം.
സീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് സീരിയൽ കുറേ സീരിയലുണ്ടായി. നമ്മളെല്ലാം അന്നേരം കാണലുണ്ടായിരുന്നു. ശരണ ശരണ്യ മാഡത്തിൻ്റെ സീരിയൽ കാണുമ്പോൾ നമുക്ക് നല്ലൊരു നല്ല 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 ഭംഗിയുണ്ട്, നല്ലൊരു ആളല്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ വന്ന് നമുക്ക് എനിക്കെല്ലാം ഭയങ്കര വിഷമമായി പോയി പെട്ടെന്ന് ആ ഒരു സമയത്ത് വന്നത്. ഇങ്ങനെ നമ്മൾ നമ്മളും ഞാൻ ഞാനെല്ലാം ചെറുപ്പത്തിൽ ഞാൻ ചെറുപ്പത്തിൽ ശരണ്യ എന്ന് വെച്ചാൽ സീരിയൽ അഭിനയിക്കുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു.
അതെ ഇപ്പം
അമ്മമ്മേൻ്റെ കണ്ണ് കാണുമ്പോൾ നമുക്കറിയാം നമുക്ക് ആ വിഷമം. ഞാനിത് ഇപ്പോൾ ഷൂ ഇത് ചെയ്യുന്നതിന് നമുക്ക് ഓരോ ഓർമ്മകളുണ്ടാവുമല്ലോ അതിൻ്റെ. പിന്നെ മാഡത്തിനെ പറ്റി ഒന്ന് പറയാൻ ഒന്ന് പറയാൻ പറ്റുമോ? എന്ന് വെച്ചാൽ എങ്ങനെയായിരുന്നു ഷൂട്ടിങ്ങിൽ വെച്ചാൽ എങ്ങനെയായിരുന്നു പെട്ടെന്ന് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായില്ല?
എന്നാ ഷൂട്ടിങ്ങിന് ഞാൻ പോയിട്ടില്ലല്ലോ, അതിനെപ്പറ്റി എനക്കൊന്നും അറിയില്ല.
അറിയില്ല. അറിയില്ല.
പിന്നെ കൂടുതൽ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
ആ അത് അത് ഓക്കെ ഓക്കെ അതൊന്നും ഇതല്ല ഇപ്പോൾ കുഴപ്പം.
അതാണ്, അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനറിയില്ല എന്നാണ്.
ആ ആ ആ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരം പോകും. ട്യൂമർ വന്നതിന് ശേഷം അവിടെ തന്നെ നിന്നു.
ആ അങ്ങനെ ഇപ്പം ഇപ്പം പോക്കണം.
പിന്നെ
അമ്മ വരുത്തുണ്ട് ഇപ്പോൾ? അമ്മ വരുത്തുണ്ടോ?
ഓള അമ്മ വരും, ഗീത വരുത്തുണ്ട് ഇടാ.
വരലുണ്ട് വരലുണ്ടല്ലേ?
ഗീത ഒന്നോ കുറച്ച് നിൽക്കും.
വരുത്തുണ്ടല്ലേ? നിൽക്കുമല്ലേ? ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ അമ്മ അവിടുത്തെ താമസം അവിടെ തന്നെ?
ആ അമ്മ അവിടെ തന്നെ താമസിക്കും.
ഓ അങ്ങനല്ലേ? ആ ആ അങ്ങനെയല്ലേ?
അമ്മയും ഓളാങ്ങളി ഒരു അനുജത്തിയുണ്ട്. അവരെ ഇത് കുറച്ച് ദൂരെ കൊണ്ടുപോയിന് കൊല്ലത്ത്.
അഞ്ചത്തന്നല്ലേ? ആ കൊല്ലം കൊണ്ടുപോയി.
അവരും കൊല്ലം ഉം, കൊല്ലത്തായൂര്.
ഓ അങ്ങനെ
അപ്പം അവരും എല്ലാവരും വന്നിട്ട് ഇവിടെ നിൽക്കും.
ആയൂരല്ലേ?
അവര് ഇവളും പോകും അങ്ങോട്ട്.
ഓ അങ്ങനെ.
ഗീത ഇവിടെ വന്ന് നിൽക്കലുണ്ട്.
ആ അയ്യോ ഉണ്ടല്ലേ?
പക്ഷേ അനിയത്തി, ഓളെ അനിയത്തിക്ക് ഒരു ചെറിയ ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടീനെ നോക്കാൻ വേണ്ടി ആ വീട്ടിലാണ്.
ഓ അങ്ങ ഓ അങ്ങനെ അല്ലേ?
മറ്റ് മാസത്തിൽ ഒരു രണ്ടാഴ്ച ഇവിടെ വന്ന് നിൽക്കും. അമ്മനെ സ്വന്തമാക്കേണ്ടത്.
ഇവിടെ ഇവിടെ വന്ന് നിൽക്കലുണ്ടല്ലേ?
നിൽക്കും.
ഓ അങ്ങനെ. ആ ആ ആ.
ഗർഭ ഈ ട്യൂമർ വന്നവർ ശ്രീത്തിലെ ഡോക്ടർ പറയുന്നു ഈ ട്യൂമർ വന്നവർ അധികം ജീവിച്ചിട്ടില്ല, ശരണ്യ ഇത്ര ജീവിച്ചു, അപൂർവമായിട്ടാണ്.
ഓ അങ്ങനെ. ഉം. ആ ആ. ഓ അങ്ങനെ. അത് അതൊരു അപൂർവമായിട്ടുള്ള ഇതാണല്ലേ? അങ്ങനെ പെട്ടെന്ന്.
പിന്നെ
ആ പിന്നെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആ വാർത്ത കുറച്ച് കാലം കുറച്ച് കഴിഞ്ഞ് ഇതായൊക്കെ പിന്നെ കുറച്ച് ഭേദമായി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പെട്ടെന്ന് അന്നേരം
അത് പന്ത്രണ്ടാ പത്ത് ഓപ്പറേഷൻ ഇതിന് തന്നെ കഴിഞ്ഞു. പിന്നെ ടയ തൈറോയിഡിൻ്റെ ആന്ന് പറഞ്ഞിട്ട് അത് രണ്ടും കഴിച്ചു.
പത്ത് ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ? ആ
അങ്ങനെ ഓപ്പറേഷൻ കൊല്ലം കൊല്ലം കഴിയുന്നുണ്ടല്ലോ.
ചെയ്യുന്നത്. അതെ അല്ലേ?
പന്ത്രണ്ട് വർഷമല്ലേ ഇവിടെ ഈ ഈ ട്യൂമർ കൊണ്ട് ജീവിച്ചേ.
ട്യൂമറും ഉണ്ടല്ലേ?
കൊല്ലം കൊല്ലം ഓപ്പറേഷൻ കഴിയുന്നുണ്ട്.
ഭയങ്കര ഒരു ഭയങ്കര ഒരു വേദനാപരമായ ഒരു കാഴ്ച, ഭയങ്കര ഒരു ഇത് തന്നെയാപ്പാ. അത്രക്കും ഒരു ഭയങ്കര ഒരു എന്ന് വെച്ചാൽ അത്രക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? അത്രക്കും അത്രക്കും വേ വേദന അനുഭവിച്ചിട്ടുണ്ടപ്പാ.
കഷ്ടം എന്ന് പറഞ്ഞ ഒരു വേദന അനുഭവിച്ചെൻ്റെ പോലെ പറഞ്ഞത്.
വേദന ഒരുപാട് അനുഭവിച്ചു.
എനിക്ക് ശരണ്യക്ക് തോന്നി ഇനി എനിക്കിത് മാറൂല, പിന്നെ എന്നെയും കാത്ത് നിൽക്കേണ്ട ആവശ്യം എന്താ ഉള്ളേ.
അതെ. ആ
ഇത് ശരണ്യനെ അങ്ങോട്ട് പറഞ്ഞു.
ആ ആ ആ. ഓ അങ്ങനെയല്ലേ? ഉം.
അങ്ങനെയാണ് ഡൈവേഴ്സ് കൊടുത്തത്.
അങ്ങനെയല്ലേ?
ശരണ്യനെ മുൻകൈ എടുത്ത് ഡൈവേഴ്സ് കൊടുത്തത്.
ഡൈവേഴ്സ്. പക്ഷെ അങ്ങനെ അല്ലപ്പാ, ഭയങ്കര അസുഖം എന്ന് പറഞ്ഞാൽ ആർക്കും വരാലോ.
എവിടെയെങ്കിലും
അതിന് അർത്ഥമില്ല.
അസുഖം ഇത് സാധാരണ വരുന്നൊരു അസുഖമല്ല മോനെ.
ഉം. ഭയങ്കര ട്യൂ ട്യൂമറോട് ഭയങ്കര.
ട്യൂമർ മാറി പൂർണ്ണമായി സുഖമായവരെത്രയുണ്ട്, പത്തിരുപത്തഞ്ച് വർഷമെല്ലാം സുഖമായവരുണ്ട്.
അതെ അതെ. ഇത് ഇത് അപൂർവങ്ങൾ അങ്ങനെ തോന്നുന്നല്ലേ?
ആ ഇത് അങ്ങനെ മാറുന്ന ട്യൂമറല്ല എന്നാണ് ഞാൻ കേട്ടത്.
അപൂർവം അല്ല അല്ലേ? ഓ അങ്ങനെ. ഉം.
ഈ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ വന്നിട്ട് മൂന്നാലാൾക്കേ പോലും ഈ ട്യൂമർ ഉണ്ടായിട്ടില്ല. പക്ഷെ രണ്ട് വർഷത്തിലാരും ജീവിച്ചിട്ടില്ല
ഓ അങ്ങനെ. ജീവിച്ചിട്ടില്ല. ഓ.
എന്നാണ് മാത്യൂസ് ഡോക്ടർ റിപ്പോർട്ട് പറഞ്ഞത്.
ഉം. ആ, ശ്രീ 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 ശ്രീ
ശ്രീത്രിയിലെ സ്പെഷ്യലിസ്റ്റല്ലേ അയാൾ. ഇത് ഒന്നോ രണ്ടോ ഓപ്പറേഷനിൽ ഒരു ദിവസം ചെയ്യൂലും, ഒന്നൊറ്റ ഒന്നേലേ ചെയ്യൂലൂ.
ഓ അങ്ങനെ അല്ലേ? ഓ അങ്ങനെ.
പിന്നെ പുറത്തുനിന്നടി നോക്കലില്ലല്ലോ.
ഉം.
നല്ല ഡോക്ടറാണ്.
നമുക്കത് നല്ലൊരു ഇതായിരുന്നു, നല്ല നല്ലൊരു നടിയായിരുന്നു. ഒരു പറഞ്ഞ കാര്യം നമുക്ക് നമുക്ക് ആ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും അതെ ഭയങ്കര ഒരു
പറഞ്ഞിട്ട് എന്ത് കാര്യം, എപ്പോഴും എല്ലാവർക്കും ഇപ്പം സൂക്കേട് ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കാന്ന് വിചാരിച്ചാൽ ഓരോ വീട്ടിൽ നോക്കിയാൽ ഈ സൂക്കേട് ഉണ്ട്.
ഉം, ഉം.
പക്ഷെ അത് പുറത്ത് വരുന്നില്ല.
അതെ
അത് അങ്ങനെ അങ്ങനെയല്ലോ മരിക്കുന്നുണ്ട് ആളുകൾ.
അതെ അതെ. ഭയങ്കര വേദന തന്നെയപ്പാ.
അധികം ഈ സൂക്കേടാണ്.
ഈ അസുഖം ഭയങ്കര ഇത് തന്നെയാണ്.
ആ ക്യാൻസർ കേൾക്കലേ പണിയുള്ളൂ ഇപ്പം.
പിന്നെ എന്താ ചെയ്യേണ്ടത്? അമ്മ അമ്മേൻ്റെ സങ്ക സങ്കടത്തിൽ നമ്മൾ പങ്ക് പങ്കുചേരുന്നു. എന്താ ചെയ്യേണ്ടത്? അല്ല, നമുക്ക് അത്ര നമുക്കത്രേ ആവുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു ആ
എല്ലാതും മറക്കാൻ പറ്റും, പക്ഷെ ഈ വിഷമം ഒരിക്കലും വേഗം മറക്കാൻ പറ്റൂല, നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റൂല.
മറക്കാൻ കഴിയില്ല. അതെ. അപ്പം വീട് നമ്മൾ കണ്ട്. പിന്നെ അമ്മേൻ്റെ പാവം അമ്മേൻ്റെ തന്നെ കേട്ടോ. ഒറ്റക്ക ഇവിടെ ഒറ്റക്കാ ഇപ്പോൾ താമസം? താമസം ഇപ്പോൾ ഒറ്റക്കാ?
ആ ഞാൻ ഇപ്പോൾ ഒറ്റക്കാണ്.
ഒറ്റ താമസം. ആ ഏ അവർ മേഡത്തിൻ്റെ അമ്മയെല്ലാം കുറച്ചും വരുമല്ലേ?
എല്ലാവരും വരും, എല്ലാവരും എന്നെ നോക്കാൻ വരും.
വരുമല്ലേ? വരുമല്ലേ?
പിന്നെ ഞാൻ ഇത്ര കാലം ചെറിയ മോൻ്റെ പുരയായിരുന്നു.
വരുമല്ലേ?
പിന്നെ മോൻ ബാംഗ്ലൂർ പോയി.
അതെ അല്ലേ? ഓ അങ്ങനെ.
അപ്പം ഓള് തിരുവനന്തപുരം പൂജപ്പുരയാന്ന് ഓളെ വീട്.
വീടല്ലേ?
ഓള് കുട്ടികളെയും കൂട്ടി അങ്ങ് പോയി.
അങ്ങനെ. ആ ആ ആ.
എയർപോർട്ടിലായിരുന്നു ജോലി.
ഓ അങ്ങനെ. ആ ഓക്കെ.
അപ്പം അങ്ങ് പോയി. അപ്പം പിന്നെ ഓളെ വീട്ടിൽ പോയത് കൊണ്ട് ഓളെ അമ്മയുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല, കുട്ടികളുണ്ടല്ലോ.
വരുന്നില്ല. അതെ അതെ. അങ്ങനെ. ആ.
അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു ഇനി ഞാൻ ഇങ്ങ് വരാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നു. മറ്റേ ഇതെല്ലാം പൂട്ടി ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെയായെന്ന് പറഞ്ഞ് ഇതെല്ലാം മൂന്നാല് കൊല്ലം പൂട്ടിയിട്ടതാണ് ശരണ്യക്ക് സൂക്കേടായിട്ട്.
ഉം.
ഞാൻ എല്ലാം പൂട്ടിയിട്ട് എന്തെല്ലോ ആയിപ്പോയില്ലേ.
സൂക്കടായപ്പറ്റി പൂട്ടിയല്ലേ? ആ, അങ്ങനെ.
പിന്നെ ഇപ്പം ഞാൻ വന്നിട്ട് ചെറുങ്ങനെ വൃത്തിയാക്കിയിട്ടാണ് നിൽക്കുന്നത്.
ഇവിടുന്ന്
ഇനിയിപ്പം ഇത് വീണ് പൊളിയാനായി.
നിൽക്കുന്നല്ലേ? ആ ആ, അതെ.
ഇനി ഇത് വെക്കേണ്ടൊരു ഇത് ആരെങ്കിലും എടുക്കേണ്ടൊരു.
പഴകിന പഴകിന വീട്. പക്ഷെ അത് പഴകിയാലും അത് അതൊരു ഭയങ്കര ഒരു ഭംഗി തന്നെയാണ്. പഴയ വീട് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ തന്നെയല്ലേപ്പാ.
ആ എനക്ക് ഈ ഇപ്പം നല്ല
പഴകിയാലും അതൊരു നമ്മൾ നിൽക്കുന്ന വീട്ടിലൊരു ഒരു ഒരു ഭയങ്കര ഐശ്വര്യം ഭയങ്കര തന്നെയാപ്പാ.
അതെ ശരണ്യ നിൽക്കുന്ന വീടുണ്ടല്ലോ, അടുത്ത വീടുണ്ടല്ലോ ഇപ്പം സീമ എല്ലാം മെനക്കെട്ടെടുത്ത വീടുണ്ടല്ലോ, ആ ആ വീട്ടിൽ നിൽക്കുന്നേക്കാളും എനിക്കിഷ്ടം താമസം ഇവിടെയാണ്.
ആ ആ ആ ആ അതെ അതെ, പുതിയത് ഇപ്പം ആ അതെ, അതങ്ങനെ ആയിരിക്കും. അത് നമ്മൾ ജനിച്ചു വളർന്ന നാടും നമ്മളെ വീടും വിട്ടിട്ടൊരിക്കലും നമുക്ക് അത് ഭയങ്കര ഒരു ഇത് തന്നെയാ.
അതാണ്. അതിനേക്കാളും അതിനേക്കാൾ എത്രയോ ബെറ്റർ ഇതാണെന്നാ ഞാൻ വിചാരിക്കുക.
അപ്പം ഓ അങ്ങനെയല്ല. ആ ആ ആ അതെ അതെ.
അതാണ്.
ഉം, ഉം. അല്ല ഇതൊന്നും ഞാൻ പറയാം എപ്പോഴും.
ഇപ്പം ബാബു എൻ്റെ വലിയ മോൻ്റെ രണ്ട് വീടുണ്ട്. രണ്ട് വീടുണ്ടായാലും പരവഞ്ചാല എനിക്ക് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോകണം.
ആ ആ ആ
അരവഞ്ചാലാന്ന് ഭാര്യ ഓൻ്റെ ഭാര്യേൻ്റെ വീട്, ടീ ഓള് ടീച്ചറാണ്.
ഓ അങ്ങനെ. ആ ആ ആ
അപ്പോൾ അവിടെ പോകണം.
അതെ അല്ലേ.
അവിടെ പോയാൽ ഒരു ദിവസം എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായാലും എനക്ക് ഒരു ദിവസം അവിടെ കിടക്കുമ്പോൾ എനിക്ക് അന്നേരം അവർ പറയും, അമ്മക്ക് നാട്ടിൽ പോയിട്ട് അവിടെ തന്നെ വീഴണം.
ആ അതെ ആ അല്ല, ഇവിടുന്ന് ഇപ്പം പോയിട്ട് ശരണ ശരണ മേഡം ആദ്യം ഒരു ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെ ഇവിടെ ഉണ്ടായില്ലേ?
ആ ഉണ്ടായിരുന്നു.
പതിനെട്ട് പതിനെട്ട് ഇരുപത് വയസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എപ്പോഴും അങ്ങേക്ക് എപ്പോഴാണ് പോയത്? ട്രി ട്രിവാ ട്രിവാൻഡ്രത്ത് സി എസ് സമുദായത്ത് അങ്ങനെ പോയത് മാത്രം.
അങ്ങേക്ക് ഈ സീരിയൽ സംബന്ധമായിട്ടാ പോയതാണ്. അങ്ങനെ പോയതാണ്, മറ്റു പോയതല്ല.
ഓക്കെ ഓക്കെ. ഇവിടെ ആദ്യം സ്ഥിരമായി താമസം ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ
ഇവിടെ തന്നെ ആദ്യം ഉള്ള താമസം അല്ലേ? ആ പിന്നെ
സീരിയൽ സംബന്ധമായിട്ട്. പിന്നെ അങ്ങനെ തിരുവനന്തപുരം കുറേ കൊല്ലം ഇവിടുന്ന് ഇവിടെ തന്നെ പോയി.
എന്നിട്ട് എവിടുന്നാണ് ചികിത്സ ചികിത്സ എവിടെ നിന്നായിരുന്നു? ട്രിവാൻഡ്രത്ത് തന്നെയാ?
അതെ,
ട്രിവാൻഡ്രം ആണല്ലേ.
അവിടെ തന്നെ ചികിത്സ ഉണ്ടായത്.
എന്നിട്ടത് ഒരു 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 സമയത്ത് കുറച്ച് ഭേദമായി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് പിന്നെ പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് ശ- ശരണ മേഡം തന്നെ വീഡിയോയിൽ വന്നിരുന്നു.
ആ ഇടയ്ക്ക് അത് ആ ഓപ്പറേഷൻ കഴിയുമ്പോൾ
വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞിരുന്നു മറ്റേ ഇങ്ങനെ കുറച്ച് ഭേദമായി ലെവലായി എന്ന് പറഞ്ഞിരുന്നു. ഉം. പിന്നെന്താ ചെയ്യുക, പെട്ടെന്ന് ഉള്ളൊരു ഇതല്ലേ.
പെട്ടെന്ന് ഇതുണ്ടാവുന്നു, ഒരു രാത്രിയും പകലും പോലെ ഈ വേദന വരിക, അതാണ് സഹിക്കാൻ പറ്റാത്തത്.
അതെ അതെ, ഇത് ഭയങ്കര ഭയങ്കര പ്രശ്നം ഇത് തന്നെയാണ്. അപ്പം എന്താ ചെയ്യണ്ടേ നമുക്കിപ്പോൾ? എന്താ നമുക്കത്.
അമ്മ വേദനിക്കുന്നു പറയും.
അതെ അതെ അതെ. പിന്നെ അല്ലെങ്കിൽ അസുഖങ്ങൾ ഭയങ്കര തന്നെയാണ്. അപ്പം അപ്പോൾ വേറൊന്നും ഇനി ഞാൻ ഇതിനായിട്ട് വന്നേ, ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വന്നേ ചേട്ടനെ വേണ്ടി തന്നെ ഇങ്ങനെ വീടൊന്ന് കാണാൻ വെച്ചിട്ട് ഞാൻ നമ്മളാദ്യം ഞാൻ ആദ്യമായിട്ട് വരുന്ന ഞാനൊരു okay, thank you thank you കേട്ടോ അമ്മ.
അതെ. ആ ആ അവനെ അവനെ ആ ആ ശരി, ആ ശരി
ഞാൻ പിന്നെ ഒരു ദിവസം വരാം, പിന്നെ ഒരു ദിവസം ഏതായാലും വരാം. ഏ കേട്ടോ, അവർ അവരെ അമ്മ വന്നിട്ട് ഞാൻ വരാം, അമ്മ വരട്ടെ. ഓക്കെ, thank you കേട്ടോ.
ശരി.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് തന്നെ ഭയങ്കര അവിടെ പോയത് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ അമ്മാമ്മേൻ്റെ വാക്കുകൾ, അമ്മാമ്മ അമ്മാമ്മ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് കരയുന്നു ഒക്കെയുണ്ട്. അപ്പോൾ വളരെ എല്ലാവർക്കും വിഷമമുള്ളൊരു ഒരു വാർത്ത തന്നെയാണ് ശരണ്യ മേഡം ഇത്ര പെട്ടെന്ന് പോയതൊക്കെ വളരെ ഒരു വിഷമമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അതാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ഇഷ്ടമായാൽ ഒന്ന് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് കുത്തി പൊടിച്ചേട്ടോ. ഓക്കെ, നല്ലൊരു വീഡിയോ കാത്തിരിക്കുമ്പോഴേക്കും. Okay, bye bye.